നമസ്തേ, ഞാൻ ഡോക്ടർ കേശവ് മോഹൻ. ചാർധാം യാത്രയുടെ നിർവൃതിയിലാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. ബദ്രീനാഥിൻ്റെ ദർശന പുണ്യം ലഭിച്ചതിന് ശേഷം ചാർധാം യാത്ര പൂർത്തീകരിച്ചിട്ട് ഹരിദ്വാറിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. കുടപ്പനക്കുന്ന് ഇസ്കോൺ മേധാവി മനോഹർ ദാസ് പ്രഭുജിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ചാർധാം യാത്രയിലെ രണ്ടാമത് തവണയാണ് ഞാൻ പങ്കെടുക്കുന്നത്. ആദ്യ തവണ രണ്ട് വർഷം മുന്നേ ചാർധാം യാത്രയിൽ പങ്കെടുത്ത സമയത്ത് അതിശൈത്യവും കാലാവസ്ഥ രൂക്ഷമായ കാലാവസ്ഥയും മണ്ണിടിച്ചിലും കാരണം കേദാർനാഥ് സന്ദർശിക്കുവാനായി കഴിഞ്ഞില്ല. പക്ഷേ എന്നാൽ ഇത്തവണത്തെ യാത്രികരെല്ലാം ഇരുപത്തി നാല് പേരടങ്ങുന്ന സംഘം ഒരു മാസത്തിൽ അധികമായിട്ടുള്ള പൂർണ്ണ വ്രതത്തോടും ധ്യാനത്തോടും പ്രാർത്ഥനയോടും കൂടി ആരംഭിച്ച ഈ ചാർധാം യാത്ര സമ്പൂർണ്ണമായിട്ട് വിജയിക്കുകയും സമ്പൂർണ്ണമായിട്ട് തൃപ്തി നൽകുന്ന ഒരു അനുഭവം ആയി മാറുകയും ചെയ്തു. ഹരിദ്വാറിൽ നിന്ന് തുടങ്ങി യമുനോത്രി, ഗംഗോത്രി, കേദാർനാഥ്, ബദ്രീനാഥ്, ഋഷികേശ് ഈ പുണ്യ സ്ഥലങ്ങളിലൊക്കെ സന്ദർശിച്ച് ഞങ്ങളുടെ സംഘം വളരെ സുഖകരമായി അങ്ങേയറ്റം സംതൃപ്തിയോടുകൂടി ഇവിടെ ഹരിദ്വാറിൽ ഇന്ന് ഇപ്പോൾ തിരിച്ചെത്തിയിരിക്കുകയാണ്. പതിനായിരം അടിയിലേറെ ഉയരത്തിലുള്ള കേദാർനാഥ് സന്ദർശനം അവിസ്മരണീയമായ അനുഭവമായിരുന്നു. ശാരീരിക ക്ലേശം ഉണ്ടായിരുന്നു എങ്കിൽ പോലും എഴുപതാം വയസ്സിൽ ആ മലമുകളിൽ ധ്യാനത്തിലിരിക്കുന്ന മഹാദേവനെ സന്ദർശിച്ച് ദർശനം ലഭിച്ച സൗഭാഗ്യം ജീവിതത്തിലെ അസുലഭമായ ഒരു മുഹൂർത്തമായിട്ട് കാണുകയാണ്. ഏതാണ്ട് അത്രത്തോളം പതിനായിരത്തിലേറെ അടി സമുദ്രനിരപ്പിൽ നിന്ന് ഉയരമുള്ള ബദ്രീനാഥിൽ നരനാരായണ പർവ്വതങ്ങൾ സാക്ഷി നിൽക്കുന്ന ബദ്രീനാഥിനെ കണ്ട് ജയ വിജയ പർവ്വതങ്ങളുടെ കാവൽ നിൽക്കുന്ന ബദ്രീനാഥിനെ പ്രത്യേക ദർശന സൗഭാഗ്യം സൗകര്യമൊരുക്കി മനോഹർ ദാസ് പ്രഭി പ്രഭു ഞങ്ങൾക്ക് നൽകിയതിൽ അങ്ങേയറ്റം കൃതജ്ഞതയോടുകൂടി ഓർക്കുകയാണ്. ശൈത്യം അതിൻ്റെ കാഠിന്യത്തിൽ നിൽക്കുന്ന അവസരത്തിൽ, ടെമ്പറേച്ചർ പൂജ്യം ഡിഗ്രിയിൽ നിൽക്കുന്ന അവസരത്തിൽ പോലും ഞങ്ങളുടെ ആ ദർശനം വളരെ സൗഭാഗ്യകരമായ ദർശനമായിരുന്നു. ആരതി കാണുക കാണുവാനും അഭിഷേകം കാണുവാനും ചില സന്ദർശകർക്ക് സാധിച്ചു എന്നുള്ളതും ഇവിടെ ഞാൻ ഓർക്കുകയാണ്. യാത്രയിലുടനീളം ഓരോ യാത്രികൻ്റെയും സൗകര്യങ്ങൾ പ്രത്യേകം പ്രത്യേകം അന്വേഷിക്കുവാനുള്ള പ്രത്യേകം ടീം അംഗങ്ങളെ തന്നെ വൈദ്യസഹായത്തിനായാലും മറ്റ് സേവ ആഹാര സൗകര്യങ്ങൾ ഒരുക്കുന്നതിനായാലും താമസ സൗകര്യങ്ങൾ ഒരുക്കുന്നതിനായാലും മനോഹർദാസ് പ്രഭുജിയുടെ കൂടെ ഒപ്പം സന്നദ്ധ സേവനത്തിനായിട്ട് വന്നിട്ടുള്ള പ്രവർത്തകരെ ഞാൻ പ്രത്യേകം നന്ദിയോടുകൂടി സ്മരിക്കുകയാണ്. എൻ്റെ ജീവിതത്തിലെ അവിസ്മരണീയമായ ഒരു മുഹൂർത്തമായിട്ട് ഈ ചാർധാം യാത്രയുടെ സമ്പൂർണമായ വിജയത്തെ ഞാൻ കാണുകയാണ്. എല്ലാവർക്കും ഈശ്വരൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. പുണ്യയാത്ര എന്ന ടൈറ്റിലോടുകൂടി സംഘടിപ്പിക്കുന്ന ഇത്തരം ച യാത്രകളിൽ കൂടുതൽ ഭക്തജനങ്ങൾക്ക് പങ്കെടുത്തുകൊണ്ട് അവരുടെ ആത്മീയ സായുജ്യത്തിന് അവസരമുണ്ടാകുവാൻ മനോഹർദാസ് പ്രഭുവിനെ ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ഞാൻ നിർത്തുന്നു. നന്ദി.
നമസ്കാരം, എൻ്റെ പേര് സുധീർ കുമാർ. ഞാൻ കേരളത്തിൽ പുനലൂർ പുനലൂരിൽ നിന്നാണ്. ഇപ്പോൾ കഴിഞ്ഞ ഈ ചാർധാം യാത്ര കഴിഞ്ഞ് വരുന്ന വരവാണ്. വലിയൊരു ജീവിതത്തിൽ മറക്കാനാവാത്ത ഒരു വലിയ അനുഭവമായിരുന്നു ഈ യാത്ര. ഈ ചാർധാം യാത്ര എന്ന് പറയുന്നത് വളരെ നിസ്സാരമായിട്ടുള്ളൊരു കാര്യമല്ല. വളരെ ആ പ്രകൃതി തന്നെ പല രീതിയിലും പ്രകൃതിയുടെ ഭാഗത്തു നിന്ന് അനുഗ്രഹം ഉണ്ടായാലേ നമുക്കവിടെ പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. അത് വളരെ പൂർണ്ണമായിട്ടുള്ള സംതൃപ്തിയോടുകൂടി ചാർധാം യാത്ര പൂ പൂർത്തിയാക്കാൻ കഴിഞ്ഞു. അതുതന്നെ ഇത് സംഘടിപ്പിച്ച നമ്മുടെ കുടപ്പനക്കുന്ന് ഇസ്കോൺ ഇസ്കോണിൻ്റെ നേതൃത്വത്തിലാണ് ഇത് സംഘടിപ്പിച്ചിരുന്നത്. അവിടെ പങ്കെടുത്ത എല്ലാവരുടെയും കാര്യങ്ങൾ വളരെ കൃത്യപൂർവ്വം നോക്കുകയും ഓരോ സ്ഥലത്തെ ചാർധാം യാത്രയിൽ ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും വളരെ വിശദമായിട്ട് ആ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കുകയും ചെയ്തു. ഒരു യഥാർത്ഥത്തിൽ ഒരു ആത്മീയ യാത്ര എന്ന് തന്നെ നമുക്ക് പറയാവുന്നൊരു കാര്യമാണിത്. ഒരു വലിയ അനുഗ്രഹമായിട്ട് മാറി. കാരണം ജീവിതത്തിൽ ഇങ്ങനെ ഒരു കാര്യം നടക്കുമെന്നുള്ള കാര്യം തന്നെ തീർച്ചയുള്ളൊരു കാര്യമല്ല. അപ്പോൾ അതിനുവേണ്ട എല്ലാ സാഹചര്യങ്ങളും കുടപ്പനക്കുന്ന് ഇസ്കോൺ തയ്യാർ ഒരുക്കി തന്നു. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ വളരെ സക്സസ്ഫുള്ളായിട്ട് എനിക്ക് തോന്നുന്നു എല്ലാവരും തന്നെ പങ്കെടുത്ത എല്ലാവരും തന്നെ വളരെ വളരെയേറെ സംതൃപ്തിയോടുകൂടിയാണ് ഈ ചാർധാം യാത്ര കഴിഞ്ഞ് മടങ്ങുന്നത്. അതുതന്നെ നമുക്കൊരു അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഞങ്ങൾക്കൊരു ബദരിയിൽ ഒരു സ്പെഷ്യലായിട്ട് നമുക്കൊരു വി ഐ പി ദർശനവും കിട്ടാനായിട്ട് സാധിച്ചു. എന്തായാലും ഇത് സംഘടിപ്പിച്ച ശ്രീ മനോഹർ പ്രഭുവിന് എൻ്റെ വളരെയേറെ നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു.
ഓരോ യാത്രയും ഓരോ അനുഭവങ്ങളാണ്. സാധാരണ ചാർധാം യാത്രയെന്ന് കേട്ടപ്പോൾ എനിക്ക് പേടിയായിരുന്നു. അപ്പോൾ എന്നെ ഇതിനകത്തോട്ട് പ്രഭുവിൻ്റെ ഒരൊറ്റ വിളി കൊണ്ടാണ് ഞാനിതിനകത്ത് വരാമെന്ന് തോന്നിയത്. ഇനിയും യാത്രകൾ ചെയ്യാനുള്ള ആരോഗ്യവും ആയുസ്സും ദൈവം തമ്പുരാൻ എല്ലാവർക്കും തരട്ടെ. നല്ലൊരു യാത്ര അനുഭവമായിരുന്നു.
നമസ്കാരം, എൻ്റെ പേര് സതികുമാർ എന്നാണ്. തിരുവനന്തപുരം കുടപ്പനക്കുന്ന് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഇസ്കോൺ എന്ന പ്രസ്ഥാനത്തോടൊപ്പം ഇത്തവണ ചാർധാം യാത്ര നടത്തുകയുണ്ടായി. അതിൻ്റെ ഇപ്പോഴത്തെ അധിപനായ ശ്രീമാൻ ഗൗർ മനോഹർദാസിൻ്റെ കീഴിലാണ് യാത്ര നടത്തിയത്. ആ യാത്രയിൽ കേവലം ഒരു ക്ഷേത്ര സന്ദർശനം എന്നതിലുപരി നമ്മുടെ ഭാരതത്തിൻ്റെ സംസ്കാരത്തെക്കുറിച്ചും ഈ ധാമങ്ങളുടെ, ഈ ക്ഷേത്രങ്ങളുടെ പ്രാധാന്യത്തെക്കുറിച്ചും വളരെ വ്യക്തമായ രീതിയിൽ എന്താണ് നമ്മുടെ അമ്പലങ്ങളുടെ പ്രാധാന്യം എന്ന് വ്യക്തമായ രീതിയിൽ തന്നെ അദ്ദേഹം നമ്മളെ പഠിപ്പിക്കുകയും മനസ്സിലാക്കി തരികയും ചെയ്യുകയുണ്ടായി. കൂടാതെ ഇതിൻ്റെ വോളണ്ടിയേഴ്സ് അവർ അവരുടെ കരുണയും അവരുടെ കരുതലും അവരുടെ സംരക്ഷണവും എടുത്തു പറയേണ്ടതാണ്. പേരുടെ രീതിയിലുള്ള ഭക്ഷണം, നല്ല താമസ സൗകര്യങ്ങൾ എല്ലാം ഒന്നിനൊന്ന് മെച്ച മെച്ചപ്പെട്ടവയായിരുന്നു. ഒരു സ്ഥല ക്ഷേത്ര സന്ദർശനം എന്നതിലുപരി നിങ്ങളൊരു ആത്മീയ യാത്രയാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ നാം ആരാണ് സ്വയം അറിവാണ് നിങ്ങൾ ആവശ്യമെങ്കിൽ തീർച്ചയായും നൂറ് ശതമാനവും ഈ പ്രസ്ഥാനത്തോടൊപ്പം നിങ്ങൾക്ക് യാത്ര യാത്ര ആരംഭിക്കാം, തുടരാം. ഇത്രയും നല്ലൊരു സംരംഭം അല്ലെങ്കിൽ ഇത്രയും നല്ലൊരു യാത്ര, ഒരു പുണ്യയാത്ര നിങ്ങൾക്ക് വേറെ ഒരു സ്ഥലത്തൊന്നും കിട്ടുകയില്ല. നൂറ് ശതമാനവും നിങ്ങൾക്ക് ഇതോട് ഇതിനോടൊപ്പം തന്നെ യാത്ര ആരംഭിക്കാം. അത്ര അത്രത്തോളം മികച്ച രീതിയിൽ നിങ്ങളെ എല്ലാ സ്ഥലങ്ങളും പരിചയപ്പെടുത്തി അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി ശ്രദ്ധയോടും കരുതലോടും കൂടി നിങ്ങളെ തിരികെ സുരക്ഷിതമായി വീട്ടിലെത്തിക്കുന്ന ഒരു പുണ്യയാത്രയാണ് ഈ ധാമ ഈ ധാമത്തിൽ നമുക്ക് അനുഭവപ്പെട്ടത്. നമസ്കാരം.
വളരെ ആശങ്കകളോടെയാണ് ഈ യാത്രയ്ക്ക് പുറപ്പെട്ടത്. കാര്യം രണ്ടാഴ്ചയോളം നീളുന്ന ഒരു യാത്ര, അതും ദുർഘടമായ സ്ഥലങ്ങളിലേക്കാണ്. അപ്പോൾ ഫുഡ് എങ്ങനെയായിരിക്കും, അക്കോമഡേഷൻ എങ്ങനെയായിരിക്കും, ഇതെല്ലാം ആശങ്കകളായിരുന്നു. പക്ഷേ ആദ്യത്തെ ദിവസം തന്നെ എല്ലാ ആശങ്കകളും മാറി. വളരെ സ്പിരിച്വൽ എൻവയൺമെൻറ്റിൽ വളരെ സാധകർ തന്നെ പ്രിപ്പയർ ചെയ്യുന്ന വെജിറ്റേറിയൻ ആഹാരം, അതും ആചാര്യനുൾപ്പെടെ പാചകം ചെയ്യുന്നു. അങ്ങനെ കിട്ടുന്ന ആഹാരം, അതുകൊണ്ട് ആഹാരത്തിൻ്റെ ആശങ്കയായി മാറി. അതുപോലെ അക്കോമഡേഷൻ വളരെ നല്ല അക്കോമഡേഷനായിരുന്നു. വളരെ ദുർഘടമായ സ്ഥലങ്ങളിലാണ്. എന്നിട്ട് പോലും ഈ ഫുഡും അക്കോമഡേഷനും മനസ്സിന് വളരെ സംതൃപ്തി നൽകുന്നതായിരുന്നു.
പിന്നീടുള്ള യാത്രകൾ അതിന് ഏറ്റവും എടുത്തു പറയേണ്ടത് എല്ലാ സംശയങ്ങളും ദൂരീകരിച്ച് തരുന്ന ഓരോ പുണ്യധാമങ്ങളിലും പുണ്യ സന്നിധികളിലും ചെല്ലുമ്പോൾ അതിൻ്റെ പ്രാധാന്യം, അതിൻ്റെ സവിശേഷതകൾ എന്തെല്ലാമാണ്, അവിടുത്തെ ആചാരങ്ങൾ, എങ്ങനെ നമ്മൾ പെരുമാറണം, ഇങ്ങനെയെല്ലാം പറഞ്ഞു തരാൻ കഴിയുന്ന വളരെ വ്യക്തമായിട്ട് നല്ല ക്ലാരിറ്റിയോടുകൂടി പറഞ്ഞു തരാൻ കഴിയുന്ന ഒരു ആചാര്യൻ കൂടെ, അത് വളരെ ദുർലഭമാണ് ഇങ്ങനെ ഒരു അവസരം. അത് അതും കൂടെ നടന്ന് സഹോദരനെ പോലെ അല്ലെങ്കിൽ ഒരു സഹയാത്രികനെ പോലെ എല്ലാം പറഞ്ഞു തന്നുകൊണ്ട് നടന്ന് എല്ലാ ധാമങ്ങളിലും എല്ലാം വളരെ നന്നായി യാത്ര ചെയ്ത് തിരിച്ചെത്തി. ആചാര്യന് ഒരു പ്രണാമം. അതുപോലെ തന്നെ ഇതുപോലൊരു വളരെ ബുദ്ധിമുട്ടുള്ളൊരു യാത്ര എക്സിക്യൂട്ട് ചെയ്യുക, അതിന് ആ ഡെഡിക്കേറ്റഡ് ടീമായിരുന്നു കൂടെ ഉള്ളത്. അവർക്കും ഒരു കൂപ്പുകൈ.
ഹരി ഓം, ഹരി ഓം. നമ്മളെ കൊണ്ടുവന്ന എല്ലാവർക്കും ഭയങ്കര നന്ദിയുണ്ട്. നമ്മളെ നമ്മളെ കൊണ്ടുവന്ന എല്ലാവർക്കും നല്ലതായിട്ട് നോക്കി നല്ലതായിട്ട് നമ്മളെ കൊണ്ടുവന്ന് ഇവിടെ വരെ എത്തിച്ച് അവർക്ക് നല്ലത് വരണം. അക്ഷരം അഗ്നിയാണ്, അഗ്നി ദീപമാണ്, ദീപം വിളക്കാണ്. വിളക്കിലെ പ്രകാശം അഞ്ച് തിരിയിട്ട് കത്തിക്കുമ്പോൾ ജ്വലിക്കുന്ന പ്രകാശം പോലെ നമ്മളെ കൊണ്ടുവന്ന കുടപ്പനംകുന്നിലെ ആശ്രമം നല്ല ജ്വലിക്കട്ടെ. നമുക്ക് എന്നും അവരെ കൂടെ പോവാനും അവരെ കൂടെ വരാനും ഉള്ള ഭാഗ്യം ലഭിക്കട്ടെ. അവർക്ക് നല്ലത് വരട്ടെ. നമ്മളെ നമ്മളെ രണ്ടുപേരെയും നമ്മളെ എല്ലാവരെയും നല്ല രീതിയിൽ കൊണ്ടുവന്ന് നല്ല രീതിയിൽ ഇവിടെ വരെ എത്തിച്ച് അവർക്ക് ദൈവത്തിൻ്റെ ആശംസകൾ കിട്ടട്ടെ.
ഞാൻ ശങ്കരപ്പിള്ള, കേരളത്തിലെ കൊല്ലം ജില്ലയിൽ നിന്നാണ് ഈ യാത്രയിൽ പങ്കെടുത്തിട്ടുള്ളത്. ചാർധാം യാത്ര എന്ന് പറയുമ്പോൾ പറഞ്ഞ ആദ്യം എനിക്ക് തന്നെ വളരെ ഭയമായിരുന്നു, ഇത് പൂർത്തിയാക്കാൻ പറ്റുമോ എന്നുള്ളതായിരുന്നു. എന്നാൽ തുടങ്ങി രണ്ടാം ദിവസം തന്നെ യമുനോത്രിയിലുള്ള യാത്രയും കുതിരപ്പുറത്തുള്ള യാത്രയും തിരിച്ചിറങ്ങിയതും ഒക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് വലിയൊരു അനുഭവവും ആ യമുനയിൽ മുങ്ങിക്കുളിച്ചതും അതിനുശേഷം രണ്ടാമത് ഗംഗോത്രിയിലേക്കുള്ള യാത്രയും അങ്ങനെ ഓരോ ദിവസം കഴിയുന്തോറും എന്തെന്നില്ലാത്ത ഒരു ഊർജം നമുക്ക് പകർന്നു കിട്ടുകയും ഈ രംഗത്ത് ഇത് ഒരു വലിയ അനുഭവമായി തീരുകയാണ് ഉണ്ടായത്. ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാക്കി തന്ന ഇസ്കോണിനും അതിൻ്റെ അതിൻ്റെ ഭാരവാഹികളെയും എത്ര അനു അഭിനന്ദിച്ചാലും മതിയാവുകയില്ല. ഈ യാ സാധാരണ ചാർധാം യാത്രയിൽ ഉടനീളം പ്രകൃതി ദുരന്തങ്ങളും ആ യാത്ര പൂർത്തിയാക്കുന്നതിന് വളരെയധികം ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കുകയാണ് പതിവ്. എന്നാൽ നമ്മുടെ യാത്രയിൽ യാതൊരു വിധമായ പ്രകൃതി ദുരന്തങ്ങളോ ബുദ്ധിമുട്ടുകളോ ഉണ്ടാക്കാതെ ഭഗവാൻ നമ്മളെ ഈ ഈ യാത്ര കഴിഞ്ഞ് ഇവിടെ തിരിച്ചെത്തിച്ചി എത്തിച്ചിരിക്കുകയാണ്. കൂടാതെ നമ്മുടെ പ്രഭു ഓരോ കേന്ദ്രങ്ങളിൽ ചെല്ലുമ്പോഴും അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും ആ പ്രാധാന്യത്തെ നമ്മുടെ സനാതന സംസ്കാരവുമായി ബന്ധിപ്പിക്കുകയും അതിൻ്റെ തത്വങ്ങൾ ഉൾപ്പെടെ വളരെ വിശദമായി പറഞ്ഞു തരികയും ചെയ്ത് നമ്മളിലൊരു പുതിയ അനുഭവം ഉണ്ടാക്കി തരികയും ചെയ്ത് ഈ യാത്ര ചെയ്തിട്ടുണ്ട്. ഈ യാത്രയെ സംഘടിപ്പിച്ച ഇസ്കോണിനും അതിൻ്റെ ഭാരവാഹികൾക്കും ഈ അതിൻ്റെ കൂടെ പങ്കെടുത്ത എല്ലാവർക്കും എൻ്റെ നന്ദി അറിയിച്ചുകൊള്ളുന്നു.
ഹരേ കൃഷ്ണ. ഞാൻ മണക്കാട്, തിരുവനന്തപുരം മണക്കാട് സ്വദേശിയാണ്. എൻ്റെ പേര് ഹരിഹരൻ. ഞാനും ഭാര്യയും ഇസ്കോൺ കുടപ്പനക്കുന്ന് അവരെ കൂടെ ചാർധാം യാത്ര പോയിരുന്നു. സുഖ സുഖപ്രദമായിരുന്നു. എനിക്ക് കാല് രണ്ടും സുഖമില്ല, എന്നാലും ധൈര്യമായി എന്നെ നല്ല രീതിയിൽ എന്നെ കൊണ്ടുപോയി. നല്ല രീതിയിൽ വെച്ച് പത്ത് പതിനേഴ് ദിവസം എന്നെ പൊന്നുപോലെ നോക്കി തിരിച്ച് തിരുവനന്തപുരം ഡൽഹിയിലെത്തിയിരിക്കുന്നു. നല്ലൊരു യാത്രയായിരുന്നു. പറഞ്ഞ സ്ഥലങ്ങൾ കൂടാതെ ഒരുപാട് സ്ഥലങ്ങളും കൊണ്ടുപോയി അവർ. കേദാർനാഥ്, ബദ്രീനാഥ്, ഗംഗോത്രി, യമുനോത്രി, ഹരിദ്വാർ, ഋഷികേശി എന്ന പല സ്ഥലങ്ങളും പോകുന്ന വഴിയിലുള്ള എല്ലാ ഒരുപാട് ദൂരമുള്ള സ്ഥലങ്ങളും എല്ലാം സന്തോഷമായി കൊണ്ട് കാണിച്ചു. എനിക്ക് നടക്കാൻ വേണ്ടി കുറച്ച് എല്ലാം മറ്റേ തോളിലെ ഇതിലും കുതിരപ്പുറത്ത്, കഴുതയുടെ പുറത്ത്, കുതിരപ്പുറത്ത് ഒക്കെ സന്തോഷമായി വെച്ചു വന്നു. സന്തോഷം. ഇനിയും ഇതുപോലെ പോകണമെന്ന ആഗ്രഹം പലയിടത്തും തോന്നുന്നുണ്ട്. ഇനിയും ദൈവം അനുഗ്രഹിക്കട്ടെ.
നമസ്കാരം. പ്രഭുവിൻ്റെ കൂടെയുള്ള യാത്ര വളരെ നന്നായിരുന്നു. വളരെ കെയറിങ് ആയിരുന്നു അദ്ദേഹവും സ്റ്റാഫും. ഞങ്ങൾക്ക് വേണ്ടതെല്ലാം എല്ലാ അതാത് സമയത്തെല്ലാം എത്തിച്ചു തന്നു. ഫുഡും എല്ലാം വളരെ നന്നായിരുന്നു. പിന്നെ അമ്പലങ്ങളിലാണെങ്കിൽ അതാത് സ്ഥലത്തെ എല്ലാ കാര്യങ്ങളും വളരെ വിശദമായിട്ട് തന്നെ ഞങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്നു. അതെല്ലാം അറിയാനും അതുകൊണ്ട് സാധിച്ചു. ഞങ്ങളെ സുരക്ഷിതരായിട്ട് തിരിച്ച് കൊണ്ടുവരണം എന്നുള്ള ഒരു അദ്ദേഹത്തിൻ്റെ ഒരു ആഗ്രഹം അതും സാധിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ചാർധാം യാത്രയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് വളരെയേറെ അഭിമാനം ഉണ്ട്. വളരെ എത്ര എന്ന് പറയാൻ പറയ കഴിയത്തില്ല, അത്രമാത്രം എൻ്റെ ജീവിതത്തിലെ അവിസ്മരണീയമായ ഒരു സംഭവമാണ് ഈ ചാർധാം യാത്ര. ഇസ്കോൺ സംഘടിപ്പിച്ച ഈ യാത്രയിൽ പങ്കെടുക്കാൻ എനിക്ക് പ്രചോദനം നൽകിയത് എൻ്റെ ഹസ്ബൻഡാണ്. അതുകൂടാതെ തന്നെ ഈ യാത്രയെ യാതൊരു തടസ്സങ്ങളും കൂടാതെ ഈ യാത്ര ഇന്ന് വരെ ഇതുവരെ ഉള്ള ദിവസങ്ങളിൽ എത്താൻ കഴിഞ്ഞതിലും വളരെയേറെ സന്തോഷമുണ്ട്. ജീവിതത്തിലെ മറ്റ് പ്രശ്നങ്ങളെല്ലാം ഒഴിവാക്കിയിട്ട് ഞാൻ ഈ പത്ത് പതിനഞ്ച് ദിവസം ഈ യാത്രയിലുടനീളം സഞ്ചരിക്കാനും ആ കാര്യങ്ങളെല്ലാം ഒന്ന് വ്യക്തമായിട്ട് എനിക്ക് പറഞ്ഞു തരാനും ഞങ്ങളുടെ ഗുരുജി സഹായിക്കുകയും ചെയ്തു. ഇതെൻ്റെ ജീവിതത്തിലെ ഒരിക്കലും മറക്കാനാവാത്ത ഒരു സംഭവമാണ്.
നമസ്കാരം, എൻ്റെ പേര് ബിജു ആണ്. എൻ്റെ സ്ഥലം വർക്കലയാണ്. ഞാൻ ഈ ചാർധാം യാത്രയിൽ ആദ്യമായിട്ടാണ് വരുന്നത്. ഈ ചാർധാം യാത്രയിൽ വന്ന് എൻ്റെ ആഗ്രഹങ്ങൾ സഫലമാക്കിയതിന് പ്രഭുവിനോട് ഒരുപാട് നന്ദി പറഞ്ഞിരിക്കുന്നു. എല്ലാ ഈ യാത്രയിൽ ഒരു തടസ്സവും പറ്റാതെ ഭംഗിയായി തൊഴുത് ഭഗവാനെയും ഭഗവതിയെയും എല്ലാവരെയും കണ്ട് തിരിച്ചു വരാൻ അനുഗ്രഹിച്ച എൻ്റെ കേദാർനാഥ് ഭഗവാനെയും ബദ്രീനാഥ് ഭഗവാനെയും ഗംഗോത്രിയും യമുനോത്രിയും ഞാൻ നമസ്കരിക്കുന്നു.
എൻ്റെ പേര് ശ്രീരാജ്. ഞാൻ തിരുവനന്തപുരം വർക്കലയിൽ താമസം. പ്ലംബിംഗ് വർക്കായിട്ട് പ്ലംബിങ്ങിൻ്റെ വർക്കാണ് ചെയ്യുന്നത്. ഞാൻ ഇസ്കോണായി ബന്ധ ഇസ്കോണായി ബന്ധപ്പെട്ടാണ് ഈ യാത്രയിൽ വരാൻ ഇത് ചെയ്തത്. അവസാന നിമിഷത്തിൽ വരണ്ടാന്ന് തോന്നി, പക്ഷേ എന്നാലും വന്നു. പക്ഷെ ഇവിടെ വന്നപ്പോഴാണ് അതിൻ്റെ അനുഭവം എനിക്ക് കിട്ടിയത്. ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും വലിയ അനുഗ്രഹമാണ് എനിക്ക് കിട്ടിയത്.
അതിൻ്റെ നടത്തിപ്പുകാർ ഇസ്കോണിൻ്റെ ടീമുകൾ നല്ല ടീമുകളായിരുന്നു. ആഹാരം ആഹാരത്തിൻ്റെ ആയാലും നമ്മളെ കൊണ്ട് എല്ലാ അച്ച അടക്ക അച്ചടക്കത്തോടെ കൊണ്ടുപോയി എല്ലാ സ്ഥലവും കാണിച്ച് കാണിച്ച് തരികയും ചെയ്ത എല്ലാവർക്കും ഈ ഇസ്കോണിൻ്റെ എല്ലാ നടത്തിപ്പുകാർക്കും എൻ്റെ കൂപ്പുകൈ.
എൻ്റെ പേര് രാഹുൽ കെ. ഹെൽത്ത് സർവീസിലെ ഡെൻ്റൽ സർജനായിട്ട് വർക്ക് ചെയ്യുന്നു. എന്നാൽ ആദ്യമായാണ് ചാർധാം യാത്രയിൽ ഇസ്കോണിൻ്റെ ഒപ്പം യാത്ര വരുന്നത്. നമ്മൾ പന്ത്രണ്ട് ദിവസം യാത്ര ഒഴിച്ചാൽ, അതായത് നമ്മൾ വന്നതും പോയതും മാറ്റുവാണെങ്കിൽ പന്ത്രണ്ട് ദിവസത്തെ ടോട്ടൽ യാത്രയാണുള്ളത്. ഓരോ ദിവസം ഓരോ സ്ഥലത്തും രണ്ട് ദിവസം കണക്കാക്കി വളരെ വെൽ ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ഒരു യാത്ര. അതായത് ഇപ്പം പോകുന്ന ബസ് തൊട്ട് നമ്മുടെ കുടിക്കുന്ന വെള്ളം, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, നമ്മളെവിടെയൊക്കെ പോകുന്നു, എവിടെയൊക്കെ സ്റ്റേ ചെയ്യുന്നു, എൽഡേഴ്സിന് അതിൻ്റെ റൂം അലോക്കേഷൻ തുടങ്ങി എല്ലാ വളരെ മൈന്യൂട്ട് കാര്യങ്ങളിലും വളരെ നല്ല രീതിയിൽ ഓർഗനൈസ് ചെയ്ത് ആർക്കും ബുദ്ധിമുട്ട് ഉണ്ടാകാത്ത രീതിയിൽ വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള സ്ഥലത്ത് പോലും അത്രയ്ക്കും കെയർ എടുത്താണ് ഇതിൻ്റെ ഓർഗനൈസിങ് മെമ്പേഴ്സ് നമ്മളെല്ലാം കൊണ്ടുപോയത്. എല്ലാ സ്ഥലവും നമുക്ക് ഭംഗിയായി കാണാൻ സാധിച്ചു. വളരെ വിശദവും കാര്യങ്ങളെല്ലാം പറഞ്ഞു തരാൻ നമുക്ക് ആളുണ്ടായിരുന്നു. അങ്ങനെ എല്ലാ രീതിയിലും വളരെ നല്ല രീതിയിൽ കണ്ടക്ട് ചെയ്ത ഒരു ചാർധാം യാത്ര എന്നുള്ള ഒരു മെസ്സേജാണ് എനിക്ക് തരാനുള്ളത്.
ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് ഡോക്ടർ വിമൽ. ഞാൻ മാക്സിലോഫേഷ്യൽ സർജനാണ്. ട്രിവാൻഡ്രം കൊല്ലം മെഡിട്രീന ഹോസ്പിറ്റലിലെ സർജനാണ്. എനിക്ക് ഈ യാത്രയെപ്പറ്റി പറയാനുള്ളതെങ്കിലും ഈ ഇസ്കോൺ കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം കുടപ്പനക്കുന്ന് ഓർഗനൈസ് ചെയ്ത ഈ പുണ്യയാത്രയിൽ, അതായത് ചാർധാം യാത്രയിൽ പങ്കെടുക്കാനായി എനിക്ക് ഭാഗ്യമുണ്ടായതും വളരെ ഭാഗ്യമായിട്ട് ഞാൻ കാണുന്നു. ഈ യാത്രയെപ്പറ്റി പറയുകയാണെങ്കിൽ ഇത് ഒരുപാട് പോയിൻറ്റ്സ് എനിക്ക് പറയാനുണ്ട്. യാത്രയിൽ ഒട്ടുമിക്ക ചാർധാമം നമുക്ക് കവർ ചെയ്യാൻ പറ്റിയത് ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കാണുന്നു. ആൻഡ് എസ്പെഷ്യലി അവരുടെ കെയറും പിന്നെ അവർ തന്ന ഭക്ഷണവും സാത്വികമായിട്ടുള്ള ഭക്ഷണം, അതെല്ലാം എൻ്റെ ഒരു പ്ലസ് പോയിൻ്റാണ്. പിന്നെ ബദ്രീനാഥിൽ തന്നെ സാധാരണയായി ഒരുപാട് പേര് പുറത്തുനിന്ന് തൊഴുതെങ്കിലും ഞങ്ങൾക്ക് ഞങ്ങളുടെ ലീഡറിൻ്റെ ഇൻഫ്ലുവൻസ് കാരണം നമുക്ക് അകത്തുനിന്ന് തൊഴാൻ പറ്റി, ഭഗവാനെ ഡയറക്റ്റ് കാണാൻ തൊഴാനും പറ്റി. പിന്നെ അവരുടെ മെഡിക്കൽ ടീം ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. ഓരോ കാര്യത്തിലും അവരുടെ കെയറിങ്ങും എല്ലാം ഞങ്ങൾക്ക് എനിക്ക് തന്നെ ഭയങ്കര ഇൻഫ്ലുവൻസ് ഉണ്ട്. ഞാൻ ഇനി ഒരുപാട് പേരെ ഇനി സജസ്റ്റ് ചെയ്യും ഈ ഒരു ടൂറിലേക്ക് വരാനും. പിന്നെ അടുത്ത വർഷം എനിക്ക് വരാനിപ്പം നല്ല ആഗ്രഹമുണ്ട് ഈ ടൂറിൽ വന്നതിന് ശേഷം. അപ്പം അടുത്ത വർഷത്തേക്ക് ഞാൻ കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെയും പുണ്യയാത്രകൾ അവരുടെ സൈഡിൽ നിന്ന് ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
ആണ്. ഞാൻ കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഈ ജഗദ്ഗുരു ആദിശങ്കർ എന്ന സിനിമ കണ്ട മുതലേ മനസ്സിൽ കിടന്ന ഒരാഗ്രഹമാണ് ആ സ്ഥലങ്ങളൊക്കെ ഒന്ന് പോയി നേരിട്ട് കാണണമെന്ന്. അങ്ങനെ ഇരിക്കവെയാണ് ഇപ്പോൾ ഈ ഇസ്കോണിൻ്റെ നേതൃത്വത്തിൽ പുണ്യയാത്ര എന്നൊരു സംരംഭം അവർ രൂപപ്പെടുത്തിയതും ഞാൻ അതിൽ പാർവതി മാഡവുമായിട്ട് സംസാരിച്ച് ഞങ്ങളെ കൂടെ അതിനകത്ത് അംഗമാക്കിയതും. അങ്ങനെ ഞങ്ങൾ പതിനൊന്നാം തീയതി ഇവിടുന്ന് തിരിച്ചു. പതിമൂന്നാം തീയതി ഹരിദ്വാറിലിറങ്ങി. അവർ ഞങ്ങളെ അവിടുന്ന് പിക്ക് ചെയ്തു. പിന്നെ ഇന്ന് ഇപ്പോൾ ഇരുപത്തിനാല് ഇതിനകം വെച്ച് പറഞ്ഞ സ്ഥലങ്ങളെല്ലാം കൊണ്ടുവന്ന് ഞങ്ങളെ കാണിച്ചു തന്നു. വളരെ വ്യക്തമായിട്ട് കാണിക്കുക ചെയ്തിട്ടുള്ളത്. വിശേഷിച്ചും കേദാർനാഥ് എന്ന സ്ഥലത്തും ബദ്രീനാഥ് എന്ന സ്ഥലത്തും ഞങ്ങളെ വളരെയധികം കെയറോട് കൂടി ഞങ്ങളെ ഗുരു കൊണ്ടുപോയി. അദ്ദേഹം തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങൾ ചെയ്തു തന്നാൽ ഞങ്ങൾ അദ്ദേഹത്തോട് അങ്ങ് അകമഴിഞ്ഞ നന്ദി രേഖപ്പെടുത്തുകയാണ്.
പുണ്യയാത്രയുടെ നേതൃത്വത്തിലുള്ള യാത്ര കഴിഞ്ഞ് ഞങ്ങൾ സന്തോഷമായി ഹരിദ്വാറിലെത്തിച്ചേർന്നു. ഈ ചാർധാം യാത്രയിൽ കേദാർനാഥ്, ബദരീനാഥ്, ഗംഗോത്രി, യമുനോത്രി ഇവിടെയെല്ലാം വളരെ സുരക്ഷിതമായിട്ടും നല്ല ആഹാരങ്ങൾ തന്നും അവർ ഞങ്ങളെ കൊണ്ടുപോയി. ഇനിയും ഇങ്ങനെയുള്ള യാത്രകൾ പോകാൻ ഞങ്ങളാഗ്രഹിക്കുന്നു. അത്രത്തോളം സന്തോഷകരമായ ഒരു യാത്രയായിരുന്നു.